നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയർ Arya Rajendran ഉം ഭർത്താവും ബാലുശ്ശേരി MLA-യുമായ സച്ചിൻ ദേവും മറ്റ് മൂന്ന് ബന്ധുക്കൾക്കൊപ്പം ഒരു കല്യാണത്തിൽ പങ്കെടുത്തിട്ട് തിരുവനന്തപുരം നഗരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരിക്കലും കരുതിയില്ല വരാൻ പോകുന്ന ഒരാഴ്ച മുഴുവൻ തങ്ങളായിരിക്കും ഇവിടെ എയറിൽ നിൽക്കാൻ പോകുന്നതെന്ന്. തൻ്റെ നഗരപരിധിയിൽ ഒരു KSRTC driver തന്നെ ബഹുമാനിക്കാതെ അതിവേഗതയിൽ ബസ് ഓടിച്ചു പോയതിൻ്റെ ഈഗോ പ്രശ്നം തീർക്കാനായിരുന്നു സാഫല്യം കോംപ്ലക്സിൻ്റെ മുൻപിൽ വെച്ച് ബസ് തടഞ്ഞതും കയർത്തതുമൊക്കെ. അന്ന് മേയറുടെ അധിക പ്രസംഗം റെക്കോർഡ് ചെയ്ത ഒരു യാത്രക്കാരനെ ഭയപ്പെടുത്തി വീഡിയോ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതോടെ എല്ലാം കോംപ്ലിമെൻ്റായി എന്നാണ് കരുതിയത്. എന്നിട്ടും ഈഗോ തീരാതെ 710 രൂപയ്ക്ക് തൻ്റെ കുഞ്ഞിനെ അന്നം വാങ്ങാൻ പരിശ്രമിക്കുന്ന, വെളുപ്പിനെ 2:30 മുതൽ രാത്രി 10:30 വരെ പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ടവൻ്റെ പണി തെറിപ്പിക്കാൻ മേയറും MLA-യും അധികാര ധാർഷ്ട്യത്തിൻ്റെ പ്രതീകമായി രംഗത്തിറങ്ങി. എന്നിട്ട് പറഞ്ഞതോ സ്ത്രീത്വത്തെ സംരക്ഷിക്കാൻ, സകല സ്ത്രീകളെയും രക്ഷിക്കാനെന്ന്. എന്നാൽ ഇന്ന് ജാമ്യമില്ലാത്ത ഒരു വകുപ്പുൾപ്പെടെ നിരവധി വകുപ്പുകൾ ഉൾപ്പെട്ട ഒരു ക്രിമിനൽ കേസിലെ പ്രതികളാണ് മേയറും ഭർത്താവും മേയറുടെ സഹോദരനും ഭാര്യയും മറ്റൊരാളും. അഥവാ എന്തെങ്കിലും ഈഗോ പ്രശ്നമുണ്ടെങ്കിൽ കാർ ഓടിച്ചിരുന്ന ആളും ബസ് ഓടിച്ചിരുന്ന ആളും തമ്മിൽ തീർക്കേണ്ടതാണ്. കാർ ഓടിച്ചിരുന്ന ആൾ ആരെന്ന് പോലും ഇപ്പോഴും ആർക്കും അറിയില്ല. ആ ഈഗോ പ്രശ്നം കൊണ്ട് ഇന്നലെ വരെ ആരും അറിയാത്ത യദു എന്ന ഒരു ചെറുപ്പക്കാരൻ കേരളത്തിലെ സൂപ്പർ ഹീറോയായി മാറുന്നു. അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും പേരിൽ ഇതിനു മുൻപ് പലതവണ കുപ്രസിദ്ധി നേടിയിട്ടുള്ള മേയർ ഒരിക്കൽ കൂടി എയറിൽ നിൽക്കുന്നു. ഒരു കാര്യവുമില്ലാതെ നല്ല പേര് മാത്രം ഇതുവരെ കേൾപ്പിച്ചിട്ടുള്ള മേയറുടെ ഭർത്താവായ MLA-യും ഈ പുലിവാലിൻ്റെ ഭാഗമാകുന്നു. അവരുടെ രണ്ടുപേരുടെയും കാര്യം പോട്ടെ, പൊതുപ്രവർത്തകരല്ലാത്ത കാറിലുണ്ടായിരുന്ന 3 പേരും ഈ ക്രിമിനൽ കേസിലെ പ്രതികളാണ്. യദു സമർപ്പിച്ച ഹർജി പരിഗണിച്ചുകൊണ്ട് തിരുവനന്തപുരം 3-ാം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി യദു ആവശ്യപ്പെട്ട വകുപ്പുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുക്കാനാണ് ഉത്തരവിട്ടത്. ആ ഉത്തരവ് വന്ന അന്നു തന്നെ കന്റോൺമെന്റ് പോലീസ് കോടതിയലക്ഷ്യം ഭയന്ന് ഒട്ടും വൈകിപ്പിക്കാതെ കേസെടുത്തു. KSRTC ഡ്രൈവറുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, യാത്ര തടഞ്ഞ് തടങ്കലിൽ വെച്ചു, മെമ്മറി കാർഡ് മോഷ്ടിച്ചു കൊണ്ടുപോയി തുടങ്ങിയ അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ഇപ്പോൾ നഗരമേയറുടെയും ഭർത്താവിൻ്റെയും മറ്റ് 3 ബന്ധുക്കളുടെയും പേരിൽ ചുമത്തപ്പെട്ടിരിക്കുന്നത്. മേയറുടെയോ മേയറുടെ ഭർത്താവിൻ്റെയോ സ്ഥാനത്ത് ഷാജൻ സ്കറിയായോ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇന്ന് രാത്രി ഉറങ്ങേണ്ടി വരിക കൊതുക് കടി കൊണ്ട് പൂജപ്പുരയിലെയോ അട്ടക്കുളങ്ങരയിലോ ജയിലിലാകുമായിരുന്നു. കാരണം ജാമ്യമില്ല വകുപ്പനുസരിച്ച് ഒരാളുടെ പേരിൽ കേസെടുത്താൽ അവരെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. എന്നാൽ മേയറെയും ഭർത്താവിനെയും ബന്ധുക്കളെയും അറസ്റ്റ് ചെയ്യുന്നത് പോയിട്ട് ചോദ്യം ചെയ്യണമോ എന്ന കാര്യത്തിൽ പോലും DGP ലെവലിൽ നിന്നും ഉത്തരവുണ്ടാകണം. ഈ കേസ് അന്വേഷിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും മൊഴിയെടുക്കുന്നതുമൊക്കെ അവരെ രക്ഷിക്കാൻ വേണ്ടിയാവും. എന്നാൽ മറുഭാഗത്തെ വാദിയായി വരുന്ന ഡ്രൈവർ യദു പിടിമുറുക്കി മുമ്പോട്ട് പോയാൽ അധികം എളുപ്പമാവില്ല ഈ രക്ഷപ്പെടുത്തലെന്ന് മാത്രം. അങ്ങനെ തെളിവ് നശിപ്പിച്ചും കൃത്രിമ തെളിവുമുണ്ടാക്കി രക്ഷപ്പെടുത്തി കോടതിയിലേക്ക് റിപ്പോർട്ടുമായി ചെന്നാൽ കോടതി അതെടുത്ത് വലിച്ചു കീറി വേസ്റ്റ് ബിന്നിലിട്ടെന്ന് വരാം. അതുകൊണ്ട് തന്നെ പുലിവാല് പിടിച്ചിരിക്കുന്നത് കന്റോൺമെന്റ് SHO ആണ്. സർക്കാർ പറയുന്നത് കേൾക്കണമോ അതോ ഇന്ത്യൻ തെളിവ് നിയമം അനുസരിച്ചുള്ള നിയമപരമായ നടപടിയെടുക്കണമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. പക്ഷെ മേയറെയും ഭർത്താവിനെയും ജയിലിലടയ്ക്കാനും ഇരുമ്പഴി എണ്ണിക്കാനും ഇപ്പോൾ തന്നെ ആവശ്യത്തിന് വകുപ്പുകളുണ്ട് കോടതി നിർദ്ദേശപ്രകാരം ചുമത്തിയിരിക്കുന്നതിൽ. പ്രത്യേകിച്ച് 353 എന്ന ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന വകുപ്പ്. യദു കോടതിയെ സമീപിച്ചാൽ കോടതി കേസെടുക്കാൻ പറയുമെന്നും അങ്ങനെ പറഞ്ഞാൽ അത് പുലിവാലാകുമെന്നും തിരിച്ചറിഞ്ഞ് കേസ് അട്ടിമറിക്കാൻ ഒരു നാടകീയമായ നീക്കം 2 ദിവസം മുമ്പ് നടന്നിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരജ്ഞാതൻ തൻ്റെ പൗരബോധത്തിൻ്റെ പേരിൽ ഇതേ ആവശ്യമുന്നയിച്ചുകൊണ്ട് കോടതിയിൽ പോയത്. ബൈജു നോയൽ എന്ന ആ പൗരൻ്റെ ആവശ്യം മേയർക്കെതിരെ കേസെടുക്കണമെന്നതായിരുന്നു. ഒറ്റ കേൾവിയിൽ ആർക്കും തോന്നും നല്ല ഉത്തമ പൗരബോധമുള്ള പൗരനെന്ന്. യഥാർത്ഥത്തിൽ സഖാക്കളെ രക്ഷിക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ആ ഹർജി. ആ ഹർജി പ്രകാരം കേസെടുക്കാൻ കോടതി ഉത്തരവിട്ട് കഴിഞ്ഞാൽ താരതമ്യേന ദുർബലമായ വകുപ്പുകൾ ചാർത്തി കേസെടുക്കാമെന്നും പിന്നീട് യദു പരാതിയുമായി ചെല്ലുമ്പോൾ ഇതുപയോഗിച്ച് അതിനെ പ്രതിരോധിക്കാമെന്നും കണക്കാക്കിയുള്ള നീക്കമായിരുന്നു. അതുകൊണ്ടാണ് ഉത്തമ പൗരന്റെ ഹർജിയിൽ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ട അന്നു തന്നെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. പക്ഷെ പരാതിക്കാരനുമായി തനിക്കൊരു ബന്ധവുമില്ലെന്നും അയാളുടെ പരാതിയിൽ കേസെടുക്കുന്നതിൽ തനിക്ക് വിരോധമില്ലെങ്കിലും തൻ്റെ പരാതിയിൽ കേസെടുത്തേ മതിയാവൂ എന്ന് നിയമത്തിൻ്റെ വകുപ്പുകൾ ചൂണ്ടിക്കാട്ടി യദുവിൻ്റെ അഭിഭാഷകൻ വാദിച്ചതോടെ മജിസ്ട്രേറ്റ് കോടതി പുതിയ കേസിന് ഉത്തരവിടുകയായിരുന്നു. ഈ ഉത്തരവിലാകട്ടെ ജാമ്യമില്ല വകുപ്പടക്കം യദുവിനെ പ്രതി ചേർക്കാൻ പോലീസ് വെമ്പുന്ന മെമ്മറി കാർഡ് മോഷണമടക്കം ചുമത്തേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആ അട്ടിമറി ശ്രമം വെറുതെയായിപ്പോയി. ഈ അട്ടിമറി കേസ് കൊടുത്തയാൾ ഒരു കണ്ണൂരുകാരനാണെന്നും സഖാക്കൾക്ക് വേണ്ടി വേണ്ടതുപോലെ പാദസേവ ചെയ്യാൻ ഇടയ്ക്കിടെ കളത്തിലിറങ്ങാറുണ്ടെന്നും അണിയറയിൽ സംസാരമുണ്ട്. 2022 മന്ത്രി സജി ചെറിയാൻ ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തി എന്ന് പറഞ്ഞ് കോടതിയിൽ പോയത് ഇതേയാൾ തന്നെയായിരുന്നു. അന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്തപ്പോൾ അയാൾ ഹീറോയായി. എന്നാൽ കേസിൽ തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷണം നടത്തി റെഫർ ചെയ്ത് റിപ്പോർട്ട് കൊടുത്തപ്പോൾ ആ കേസ് അവിടെ തീർന്നു. അന്ന് പരാതിക്കാരൻ പറഞ്ഞത് തൻ്റെ ഭാഗം കേൾക്കാതെ റെഫർ ചെയ്യില്ല എന്നും താനതിന് സമ്മതിക്കില്ല എന്നുമാണ്. ഇനി അഥവാ അങ്ങനെ റെഫർ ചെയ്താൽ താൻ മേൽക്കോടതിയെ സമീപിച്ച് നിയമപോരാട്ടം തുടരുമെന്നും പറഞ്ഞു. പക്ഷേ പരാതിക്കാരൻ സജി ചെറിയാനെതിരെ ഒരു നടപടിയുമായി മുമ്പോട്ട് പോയില്ല. പിന്നീട് ആ പരാതിക്കാരൻ്റെ പേര് കേൾക്കുന്നത് ഇപ്പോൾ യദുവിന് വേണ്ടി പരാതി കൊടുക്കുമ്പോഴാണ്. ആ പരാതിയിലെടുത്ത ദുർബല കേസിൽ മേയറും ഭർത്താവും രക്ഷപ്പെടും എന്ന സ്വപ്നമാണ് യദുവിൻ്റെ കേസിലൂടെ ഇല്ലാതായത്. ഒരാളുടെ പരാതിയിൽ കേസെടുത്താൽ അയാളാണ് തെളിവ് കൊടുക്കേണ്ടത്. മൂന്നാമതൊരാൾ അങ്ങനെ പരാതിപ്പെടുമ്പോൾ അയാൾക്ക് തെളിവ് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ആ കേസ് ദുർബലമാകും. താരതമ്യേന ദുർബല വകുപ്പുകൾ ചാർത്തി തെളിവില്ലാതെടുക്കുന്ന ഒരു കേസായി അത് അസ്തമിച്ചു പോകും. അതേസമയം ഇവിടെ യദു പരാതിക്കാരനാകുമ്പോൾ അതല്ല സ്ഥിതി. ആ സാഹചര്യം ഉണ്ടാക്കി നീക്കം അട്ടിമറിച്ചതോടെ മേയറും ഭർത്താവും കുടുംബാംഗങ്ങളും അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിയിരിക്കുന്നു. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു മണിക്കൂർ വൈകി വന്ന ബസ് എങ്ങനെയെങ്കിലും ഡിപ്പോയിലെത്തിച്ചിട്ട് വീട്ടിൽ തനിയെ ഇരിക്കുന്ന തൻ്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി 710 രൂപയ്ക്ക് മണിക്കൂറുകളോളം ഓടിച്ച ഒരു ഡ്രൈവർ ഒടുവിൽ അറസ്റ്റിനും അന്യായ തടങ്കലിനുമൊക്കെ വിധേയനാകുന്നു. എന്നിട്ടും അന്ന് രാത്രി മേയറെ വിളിച്ച് സോറി പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ താൻ മേയറാണല്ലോ, അയാൾ വെറുമൊരു ഡ്രൈവറല്ലേ, അനുഭവിക്കട്ടെ എന്ന നിലപാടെടുത്ത മേയറും ഭർത്താവും ഒരാഴ്ചയിലധികമായി നിരന്തരമായി വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ ജാമ്യമില്ല വകുപ്പനുസരിച്ചുള്ള കേസിലെ പ്രതികളുമായി. അതേസമയം ഡ്രൈവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ജാമ്യമുള്ള വകുപ്പുകളും. ഇതാണ് കാലം കാത്തുവെച്ചിരിക്കുന്ന കാവ്യനീതി. അല്ലെങ്കിൽ ഒരു സർക്കാരും ആ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയും ഒരു നഗരസഭയും മേയറും MLAയും എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് നിന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? നീതിക്ക് വേണ്ടി വീറോടെ ശബ്ദമുയർത്തിയാൽ ഏത് സാധാരണക്കാരനും നീതി കിട്ടും എന്നതിൻ്റെ തെളിവാണിത്. ഇനി മേയർ ഈ ജാമ്യമില്ലാ കേസിൽ ജാമ്യമെടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോകണം. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ പോയി ജാമ്യമെടുക്കണം. അങ്ങനെ എന്തെല്ലാം ചടങ്ങുകൾ. മേയർക്കെതിരെയുള്ള കേസിൽ വക്കീൽ പിടിമുറുക്കിയാൽ പ്രതിക്കൂട്ടിൽ നിന്ന് മേയർ മൊഴി കൊടുത്തേ മതിയാവൂ. മേയർ മാത്രമല്ല, മേയറുടെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും ഇപ്പോഴും പേര് വെളിപ്പെടുത്താത്ത കാർ ഓടിച്ചിരുന്ന ആളുമൊക്കെ കളത്തിലിറങ്ങേണ്ടി വരും. വേലിയിലിരിക്കുന്ന പാമ്പിനെ പിടിച്ച് സ്വയം കൊത്തുവാങ്ങുന്ന ഗതികെട്ട അവസ്ഥയിലാണ് മേയറും ഭർത്താവായ MLAയും.